ദിവ്യകാരുണ്യ ഭക്തി പലതരത്തിലും പ്രചരിപ്പിക്കപ്പെടുന്നതായിട്ട് ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണാറുണ്ട്. കൊറോണയുടെ സമയത്ത് ഒരുപാട് നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്ന സമയത്താണ് ഫാദർ ദേവസ്യ കാണാട്ട് ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ ഒരു വൈദികനാണ് അദ്ദേഹം ലൈവായിട്ട് ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന തുടങ്ങുന്നത്. ജൂലൈ പതിനാറിന് ഈ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന തുടങ്ങിയിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് വർഷങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന നടത്താൻ സാധിച്ചു എന്നത് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു ആരാധന ക്രമീ ഓൺലൈനിൽ ക്രമീകരിക്കാൻ അച്ഛന് ഉണ്ടായ സാഹചര്യങ്ങളും അച്ഛന്റെ അതിനുശേഷം ഉണ്ടായ അനുഭവങ്ങളും അച്ഛൻ ഇന്ന് shekinah ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ്. അച്ഛാ, സ്വാഗതം shekinah ന്യൂസിലേക്ക്.
സുഖമായിരിക്കട്ടെ.
അച്ഛാ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതൊരു വലിയൊരു അത്ഭുതമാണ്. കാരണം മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇങ്ങനെ ഒരു ആരാധന ക്രമീകരിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പം കൊറോണ സമയത്താണ് അച്ഛൻ ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയാം.
അതെ അതെ അതെ.
അപ്പം അത് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ ആ സാഹചര്യം ഒന്ന് പറയാമോ?
ശരിക്കും ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന ആരംഭിക്കുന്നത് കൊറോണ സമയത്താണെങ്കിലും ഞാൻ അതിനു മുന്നേ രണ്ടായിരത്തി പതിനഞ്ചില് ധ്യാനകേന്ദ്രത്തിൽ നിന്നും അമേരിക്കയിൽ ശുശ്രൂഷ ചെയ്യാൻ പോയിരുന്നു. അവിടെ മൂന്ന് പള്ളികളിൽ, രണ്ട് അമേരിക്കൻ ചർച്ചുകളിലും ഒരു മലയാളികളുടെ ചർച്ചിലും വികാരിയായിട്ട് പോയായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ കുറേ അധികം സമയം ഫ്രീ ടൈം ഉണ്ടായിരുന്നു. കുർബാനകൾ കഴിഞ്ഞാൽ പിന്നെ ധാരാളം ഫ്രീ ടൈമാണ്. അപ്പം കുറേ നാൾ ഞാനിങ്ങനെ ധാരാളം പ്രസംഗങ്ങൾ കേട്ട കേൾക്കാനും വായിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങി. അങ്ങനെ ചെയ്തു. പിന്നെ എല്ലാ ബുധനാഴ്ചകളിലും ഞാൻ ഒറ്റയ്ക്ക് ദിവ്യകാരുണ്യം ഇങ്ങനെ ആൾത്താരിൽ എഴുന്നള്ളിച്ച് വെച്ച് ഒറ്റയ്ക്ക് ആരാധന തുടങ്ങി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വിധം ഉള്ളിലോട്ട് കയറിയത്. കാരണം അപ്പൊ ചാപ്പലിൽ ആരും ഉണ്ടാവില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എനിക്കറിയാവുന്ന വിധത്തിൽ ഉറക്കെ പാടും, ഉറക്കെ സ്തുതിക്കും. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മണിക്കൂറൊക്കെ എങ്ങനെ എടുക്കുമായിരുന്നു. അത് ആഴ്ചയിൽ ഒന്ന്, എല്ലാ ബുധനാഴ്ച അങ്ങനെ ചെയ്യും. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പം എനിക്ക് തോന്നി നാട്ടിലോട്ട് ഏതായാലും കഴിഞ്ഞാൽ തിരിച്ചു വരാൻ തന്നെയാണ് ഉദ്ദേശം.
ഓക്കെ,
വന്നാൽ ഒരു ആരാധന കേന്ദ്രം തുടങ്ങണം, ആരാധന തന്നെയായിട്ടുള്ള ഒരു ഇത് തുടങ്ങണം എന്നുള്ള ആഗ്രഹം മനസ്സിൽ കയറി. അതിനുള്ള ഒരുക്കങ്ങളോടുകൂടിയാണ് വാസ്തവത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നത്.
തിരിച്ചെത്തുന്നത് അച്ഛൻ അമേരിക്കയിൽ നിന്ന് തിരിച്ചെത്തുന്നത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപതിലാണ്,
രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ തൊട്ട് മുന്നേ അപ്പൊ അന്നൊക്കെ ഇങ്ങനെ കുറേശ്ശെ വർത്തമാനമായി തുടങ്ങിയിട്ടുള്ളൂ, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
തൊട്ട് മുൻപ്. ഓക്കെ, ആ
അപ്പൊ തൊട്ട് മുന്നേ ഞാനിവിടെ എത്തി, ധ്യാനേന്ദ്രത്തിലെത്തി.
ഓക്കെ.
അപ്പൊ നേരത്തെ പ്ലാൻ ചെയ്തതനുസരിച്ച് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അതോ കൊറോണ വന്നത്?
ഇങ്ങനെ ഒരു രൂപത്തിലല്ലായിരുന്നു, ഇങ്ങനെ ഒരു ഏതാ ഓൺലൈൻ മിനിസ്ട്രി എന്ന വിധത്തിലല്ലായിരുന്നു, പൊതുവായിട്ട് ആ
അല്ല അല്ല, പൊതുവായിട്ട് എല്ലാവർക്കും വന്ന് ആരാധിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആ
പറ്റുന്ന വിധത്തിലുള്ള ഒരു ആരാധന. അത് എപ്പോഴും ഉണ്ടായിരിക്കണമെന്നൊരു ആഗ്രഹം, എല്ലാ ദിവസവും ഉണ്ടാകണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കൊറോണ വന്നത് കൊണ്ട് അത് ഓൺലൈനിലേക്ക് സ്വാഭാവികമായി മാറിപ്പോയതാണ്.
ഓൺലൈനിലേക്ക് മാറി. ആ തീർച്ചയായിട്ടും അങ്ങനെയാണ്.
ഓക്കെ
അല്ലെങ്കിൽ ശരിക്കും ഒരു ഓഫ്ലൈൻ ആരാധനയാണ് ഉദ്ദേശിച്ചിരുന്നത്. കൊറോണ വന്നു, എല്ലാം അടഞ്ഞു പോയി. ഇപ്പൊ പിന്നെ നമ്മൾ പതുക്കെ ആരംഭിച്ചു. ആരംഭിച്ചപ്പം വെറും മുപ്പത് പേരെ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ
ചാപ്പലിൽ ഓഫ്ലൈനായിട്ട് കാണാൻ ഇവിടെ വരാനായിട്ട് ഒരു രണ്ടോ മൂന്നോ പേര്, പിന്നെ ഈ പ്രാർത്ഥന നയിക്കുന്നവരും പാട്ട് പാടുന്നവരും മാത്രം, അങ്ങനെയായിരുന്നു ഇത്.
ആ ഓക്കെ
പക്ഷെ ആരംഭത്തിലെ മുപ്പത് പേരായിരുന്നു. പിന്നെ ഓൺലൈനില് ഓൺലൈനിൽ മുപ്പത് പേരായിരുന്നു.
ഓൺലൈനിൽ മുപ്പത് പേര്. ഓക്കെ.
അതിനുശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം അതൊരു നൂറ്റമ്പത് പേരായി, അത്രേ ഉള്ളൂ. അതെന്ന് വെച്ചാൽ വളരെ സ്ലോ ഗ്രാജ്വൽ പ്രോസസ്സായിരുന്നു, വളരെ സ്ലോ ഗ്രോത്ത് ആയിരുന്നു. പിന്നെ വീണ്ടും ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പത്തിന് അതൊരു ഇരുന്നൂറ് പേരെത്തി. അതിനുശേഷം അതിൻ്റെ വളർച്ച പെട്ടെന്നായിരുന്നു, വളരെ വേഗം അങ്ങോട്ട് ഇത് എല്ലായിടത്തോട്ടും എത്തി.
പെട്ടെന്ന് ആ ഓക്കെ
അങ്ങനെയാണ് ഇത് ആരംഭിച്ചത്.
ഓക്കെ
പിന്നെ ഇത് ആരംഭിക്കുന്നതിന് ജോ പാച്ചേരിലച്ചൻ്റെ, ഇവിടെയുള്ള എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്യുന്നവരാണ്, ജോ പാച്ചേരിലച്ചൻ്റെ അകമഴിഞ്ഞ വലിയ സപ്പോർട്ടുണ്ടായിരുന്നു. ശരിക്കും ആളാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അച്ഛാ, അച്ഛന് പറ്റും, ഇങ്ങനൊരു ആരാധന തുടങ്ങ്, അച്ഛനെ കൊണ്ട് അത് സാധിക്കും, ചെയ്യ ചെയ്യുന്ന എന്നെ പ്രേരിപ്പിച്ചത് അദ്ദേഹമാണ്.
ഇപ്പൊ നിലവില് എത്ര പേര് ഓൺലൈനിൽ കയറുന്നുണ്ട്?
ഇപ്പം നമുക്ക് എല്ലാ ദിവസവും ഇത് ആറ് മുപ്പത് തൊട്ട് എട്ടര വരെയാണ് വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും. അതില് ഓൺലൈനിൽ അവര് എല്ലാ ദിവസവും എണ്ണായിരത്തിനും എണ്ണായിരത്തി മുന്നൂറിനും ഇടയ്ക്ക് ആൾക്കാർ ലൈവായിട്ടുണ്ട് ഓൺലൈനിൽ.
ലൈവായിട്ട്. ഓക്കെ,
പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ കഴി ഒരു ദിവസം കഴിയുമ്പോഴത്തേനും അത് മിനിമം ഒരു ഇരുപത്തെണ്ണായിരം മുപ്പതിനായിരം പേര് അത് അറ്റൻഡ് ചെയ്യുന്നുണ്ട് എല്ലാ ദിവസവും.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
പിന്നെ അറുപത് രാജ്യങ്ങളിൽ നിന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്, എല്ലാ ഭൂഖണ്ഡത്തിൽ നിന്ന്.
ഉം ഉം
എന്ന് വെച്ചാൽ ഈവൻ ആഫ്രിക്കയിൽ നിന്നും ഒക്കെ സ്ഥിരം വിളിക്കുന്നവരുണ്ട്, ഒരു ദിവസം പോലും മുടങ്ങാതെ അറ്റൻഡ് ചെയ്യുന്നവരും പങ്കെടുക്കുന്നവരുണ്ട്.
ഉം ഉം ഉം. എങ്ങനെയാണ് അച്ഛാ ഈ മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തുടരാൻ സാധിച്ചത്?
അത് പറഞ്ഞാലേ ആരംഭത്തിലെ എനിക്ക് നല്ല ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം ഉം
കാരണം ഞാൻ ഉദ്ദേശിച്ചത് ആഴ്ചയിൽ ഒന്ന് നടത്താം, അപ്പൊ പിന്നെ എനിക്ക് പുറമെ ധ്യാനങ്ങൾക്ക് പോകാം, മറ്റ് മിനിസ്ട്രികൾക്കും മറ്റ് കാര്യങ്ങൾക്കൊക്കെ ചെയ്യാമല്ലോ എന്നാ, അങ്ങനെയൊക്കെ ആയിരുന്നു ഉദ്ദേശം.
ഉം ഉം ഉം
പക്ഷെ അവിടെയും ഈ ജോ പാച്ചേരിലച്ചൻ എന്നെ നിർബന്ധിച്ച് എന്നോട് പറഞ്ഞു, അച്ഛാ എല്ലാ ദിവസവും ചെയ്യാം, അതാണ് ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞു.
ഉം
പിന്നെ ഒരു നല്ല കാര്യം പറഞ്ഞതല്ലേ എന്ന് ഞാൻ സമ്മതിച്ചു.
ഉം
പക്ഷെ അതിനുവേണ്ടി അപ്പം ഞാൻ പിന്നീട് പുറമെ ഒരു ധ്യാനങ്ങൾക്കും പോകുന്നില്ല, ആത്മീയ ശുശ്രൂഷ ഒരു കാര്യത്തിനും ഒന്നിനും പോകാറില്ല.
ഉം
കാരണം എവിടെ പോയാലും ആറരയ്ക്ക് ഇവിടെ എത്തണം, അതിന് മുന്നേ തന്നെ ഇതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഔട്ട്സൈഡ് പ്രോഗ്രാമൊക്കെ ഞാൻ വേണ്ടെന്ന് വെച്ചു. ആരംഭത്തിലെ ശരിയാണ്, എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എടവപ്പള്ളിയിലെ ധ്യാനമായാലും ഇനി ഒരു കല്യാണം നടത്തി കൊടുക്കാനായാലും ഒരു ആദ്യ കുർബാന സ്വീകരണമായാലും അത് എല്ലാവരോടും നോ നോ എന്ന് പറയുന്നതിനൊരു ബുദ്ധിമുട്ട് തുടക്കത്തിലുണ്ടായിരുന്നുണ്ട് എനിക്ക് ഒരു ഇത്. പക്ഷെ അത് നന്മയ്ക്ക് നന്നായിട്ട് പിന്നെ തോന്നി. കാരണം ഇതാണ്, അങ്ങനെ ഇതിലേക്ക് തന്നെയായപ്പം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോണോന്ന് പോലുമില്ല, പുറത്ത് പോണോന്ന് പോലുമില്ല. മുഴുവൻ നേരവും ധ്യാനകേന്ദ്രത്തെ ആളുകൾ വരുന്നു. രാവിലെ നിറയെ ആളുകൾ വരുന്നു. എട്ടര തൊട്ട് ഞാൻ വരുന്നവരൊക്കെ കാണും. അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മൂന്നര ആകുമ്പോ നിർത്തും. പിന്നെയുള്ള സമയം ആരാധനയ്ക്കുള്ള വചനം ഒരുങ്ങലും മറ്റു കാര്യങ്ങളും. അന്നത്തേനും ആറു മണിയായി ആരാധന തുടങ്ങാൻ സമയമാകും. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പുറത്ത് പോകുന്നില്ലോ, ഒരു വേറെ ഒരു എന്റർടൈൻമെന്റിനെ പോലെ വേറെ ഒന്നും പോകുന്നില്ലോ എന്നുള്ള ഒരു ഫീലിംഗ് ഇല്ല ഒരിക്കലും.
ഫീലിംഗ് ഇല്ല, ഭയങ്കര സന്തോഷമാണ്.
ശരിക്കും സന്തോഷത്തോടെയാ, നല്ല തൃപ്തിയോടുകൂടിയാണ്.
അച്ഛനപ്പം ഈ ഫിസിക്കലി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ ഇങ്ങനെ ആരാധനയ്ക്ക് തടസ്സമായിട്ട്?
ഇതുവരെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ടായില്ല കേട്ടോ, ഒരിക്കലും ഉണ്ടായില്ല.
ഇല്ല.
ഇപ്പൊ ഈ നാളെ, അതായത് ജൂലൈ പതിനാറാം തീയതി ഇത് മൂന്ന് വർഷം പൂർത്തിയാവുക. ഇതുവരെ ഒന്ന് സ്വരം പോവുകയോ ഒരു പനി വരികയോ തലവേദനയോ അല്ലെങ്കിൽ അങ്ങനെ എന്തിൻ്റെങ്കിലും പേരിൽ തടസ്സം വന്നിട്ട് ഒന്നും വന്നിട്ടില്ല. അത് ദൈവാനുഗ്രഹം മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ മൂന്ന് കൊല്ലം ഈ ആരാധന തുടങ്ങി ഇന്ന് വരെയുള്ള ദിവസം നോക്കിയാൽ ഈ മൂന്ന് കൊല്ലമാണ് ഏറ്റവും സ്പിരിച്വലി നറിഷ്ഡ് ആയിട്ടുള്ള, വളർന്നു അല്ലെങ്കിൽ അങ്ങേയറ്റം സന്തോഷവും നമ്മൾ പറയുന്നതിനെ ആത്മസംതൃപ്തി എന്നൊക്കെ കിട്ടിയേക്കുന്നത് ഈ മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ശരിക്കും പറഞ്ഞാൽ ചിലവരെന്നോട് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ പറ്റുന്നെന്ന്, എല്ലാ ദിവസവും മടുക്കുന്നില്ലേ, മടുപ്പ് തോന്നുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, മടുക്കാൻ പോയിട്ട് എന്നും എന്നും സന്തോഷമുള്ളൂ, വീണ്ടും അടുത്ത ദിവസം ആകാൻ കാത്തിരിക്കാന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അങ്ങനെ തന്നെയാണ്. അത് വെറുതെ ഒരു ഭംഗിവാക്കിനോ ഒന്നുമല്ല.
എനിക്ക് തോന്നുന്നു അച്ഛനാണ് കേരള സഭയെ തന്നെ ഇതുപോലുള്ള ഒരു സംഭവം, അതായത് ഇതുപോലുള്ള ഒരു ആരാധന കണ്ടിന്യൂസ് ആയിട്ട് ഈ മൂന്ന് വർഷം കൊണ്ട് നടക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
എനിക്കും അങ്ങനെ തോന്നുന്നത്. ഞാനത് ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ.
കേട്ടിട്ടില്ല.
ഒത്തിരിയേറെ ഇപ്പം നമ്മുടെ അച്ഛന്മാരും ഇപ്പൊ ഡാനിയൽ അച്ഛനായാലും വട്ടായിൽ അച്ഛനായാലും അതുപോലെ ഇവിടെ വരുമ്പോഴൊക്കെ എന്നോടും പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഇതുപോലൊരു ആരാധന വേറെ ആരും കേരളത്തില് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് കൊല്ലോ ഇങ്ങനെ നടത്തിയിട്ടില്ല. ആഴ്ചയിലൊന്നും അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ആരും നടത്തിയിട്ടില്ല. അത് ഞാൻ മാത്രമെന്ന് പറഞ്ഞു അങ്ങനെ ഇവരൊക്കെ പറയാറുണ്ട്.
അച്ഛന് പേഴ്സണലി ഈ ഒരു ആരാധന തുടങ്ങിയ ശേഷം അച്ഛന്റെ ജീവിതത്തിലുണ്ടായ പ്രകടമായ എന്തെങ്കിലും ഒരു മാറ്റത്തെ കുറിച്ച് പറയാൻ പറ്റുമോ?
ശരിക്കും പറഞ്ഞാൽ ഒന്നാമത്തെ പ്രകടമായ മാറ്റം, ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആളായിരുന്നു. ഏ അതെ, അങ്ങനെ ഒരു ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നിയാൽ ഞാൻ ദേഷ്യപ്പെടുമായിരുന്നു. ഇപ്പൊ അത് ദേഷ്യപ്പെടാതിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട് ശരിക്കും.
ദേഷ്യം വരുന്നില്ല.
ആ അതിനെ ഒരു ശാന്തമായിട്ട് തന്നെ ഡീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഒന്ന്. രണ്ട്, എല്ലാ ദിവസവും മിനിമം ഒരു മണിക്കൂറെങ്കിലും ഞാൻ ബൈബിള് വായിച്ച് ധ്യാനിച്ച് പ്രസംഗം ഒരുങ്ങുന്നുണ്ട്. ഒരു ദിവസം പോലും മുടക്കമില്ലാതെ കൃത്യമായിട്ട് ഉച്ച കഴിഞ്ഞാൽ ഒരു നാലു മണിയായാൽ ബൈബിൾ എടുത്ത് വായിച്ച് ധ്യാനിച്ച് ഒരുങ്ങുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് പറഞ്ഞാല് ഈ ആരാധനയിലൂടെ ഒരു വലിയൊരു ആത്മീയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് ആളുകളുമായിട്ട്. എല്ലാ ദിവസവും കുറഞ്ഞത് നൂറ് നൂറ്റമ്പത് പേര് ഏറ്റവും കുറ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അത് വരുന്നത് കേരളത്തിന്റെ എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്. ഇനി വിദേശത്തു നിന്നായാലും അവരിങ്ങനെ വെക്കേഷനൊക്കെ വരുമ്പം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന, വിദേശത്തിരുന്ന് പങ്കെടുക്കുന്നവര് എന്നാൽ ഇതൊന്ന് കാണണമല്ലോ, ഇത് എവിടെയാണെന്നറിയാൻ ഇങ്ങനെ വരും. അങ്ങനെ പതിവില്ലാത്ത വിധത്തില് അത്രയേറെ ഒരു വലിയ വൈഡ് സൗഹൃദം ഉണ്ടാ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതും ഇതിന്റെ ഒരു നന്മ വശം നല്ലതാണ്. പിന്നെ പറഞ്ഞാല് ഈ ആരാധന നടത്തി കഴിയുമ്പോഴേ നമുക്ക് തന്നെ എല്ലാ ദിവസവും ആയതുകൊണ്ട് എന്തെന്നില്ലാത്തൊരു ആത്മീയ ശക്തി തോന്നും. ആത്മീയമായിട്ട് ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും അലസമായിട്ട് ഉന്മേഷമില്ലാതെ ആലസ്യത്തോടെ ഒന്നും ഇരിക്കാൻ തോന്നുന്നില്ല.
ഫുൾ ടൈം ആക്റ്റീവായി.
ഫുൾ ടൈം ആക്റ്റീവാണ്. അത് ഞാൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതല്ല, അങ്ങനെ വരുക. അതുകൊണ്ടൊരു ഈ ഉറങ്ങിത്തൂങ്ങി നടക്കുന്ന പ്രകൃതം എന്ന് പറയല്ലേ, അതില്ല.
നേരത്തെ അതുണ്ടായിരുന്നോ?
ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇനി എന്താണ് അച്ഛന്റെ ഒരു പ്ലാൻ? അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത് തുടർന്നു കൊണ്ട് പോകാനാണോ അതോ മറ്റെന്തെങ്കിലും പരിണാമങ്ങൾ ഈ ഒരു ശുശ്രൂഷയിൽ ഉണ്ടാവുമോ? എങ്ങനെയാ?
ഇല്ല, തൽക്കാലം വേറെ ഒരു മാറ്റം വരത്തില്ല.
ഓക്കെ
ഇങ്ങനെ തന്നെ ഈ ആരാധന ആകെ മാറ്റം എന്ന് പറഞ്ഞ എന്താ പറയാ, നമ്മൾ പറയല്ലേ, കൂടുതൽ തീക്ഷ്ണതയോടെ ഇത് നടത്തണം എന്ന് മാത്രമേ ചിന്തയുള്ളൂ.
ഓക്കെ
ഏഹ് അല്ലാതൊരു ശൈലി മാറ്റാനോ ഒരു വിധം മാറ്റാനോ ഇപ്പം ഒരു ഉള്ളിൽ അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല കേട്ടോ.
അങ്ങനെ വല്ലാതെ നമുക്കൊരു പ്രേരണ വന്നാൽ മാത്രം കിട്ടി അങ്ങനെ തോന്നിയാലേ ചെയ്യുള്ളൂ. ഇതുവരെ അങ്ങനെ മാറ്റണമെന്ന് തോന്നിയിട്ടില്ല.
ഓക്കെ അച്ഛാ, ഇപ്പം ദിവ്യകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ നമ്മുടെ സഭയാണെങ്കിലും കാലമാണെങ്കിലും കടന്നു സമൂഹമാണെങ്കിലും കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ അച്ഛന് എന്താണ് പറയാനുള്ളത്? പൊതുസമൂഹത്തോട്, യുവജനങ്ങളോട്, എല്ലാവരോടുമായിട്ട് എന്താണ് പറയാനുള്ളത്?
നമ്മള് ദിവ്യകാരുണ്യത്തിലേക്ക് വരണം. ദിവ്യകാരുണ്യ ഭക്തി എവിടെയുണ്ടോ അവിടെ ആ വീടുകളിലും നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സമാധാനം ഉണ്ടായിരിക്കും. പിന്നെ യുവാക്കളുടെ കാര്യത്തിലായാലും ഈ സന്ധ്യാസമയത്തും വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് ആ വാക്ക് എന്നാലും പറയുക, അലഞ്ഞു നടക്കുന്ന കണ്ടമാന യുവാക്കളുണ്ട്. ഈ അലച്ചിലുകളൊക്കെ മാറണമെങ്കിൽ, അലഞ്ഞു നടക്കൽ മാറാൻ കർത്താവിൻ്റെ അടുത്തോട്ട് വരണം എന്നുള്ളൊരു തോന്നൽ വരണം, പ്രേരണ കിട്ടിയാൽ മതി. കാരണം ദിവ്യകാരുണ്യമായിരിക്കണം നമ്മുടെ ഗുരുത്വാകർഷണ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്ന പോലെ നമ്മളെ അടുപ്പിക്കുന്നത്. കർത്താവിൻ്റെ അടുത്തെത്തിയാൽ ഒരു നൂറ് നൂറ് ദുശീലങ്ങൾ പൊക്കോളും, വിട്ടുപോകും. അത് എൻ്റെ പേഴ്സണൽ ലൈഫിലും അങ്ങനെ തന്നെയാണ്. ഒത്തിരിയേറെ ദുശീലങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകും. അത് അതിനു വേണ്ടി എൻ്റെ അനുഭവം കേട്ടോ, കഠിന പ്രയത്നം നടത്തണ്ട, തന്നെ അങ്ങോട്ട് നമ്മളറിയാതെ പൊക്കോളും. അപ്പൊ ഈ യുവ ഈ യൂത്ത് ചിലവര് ഒത്തിരിയേറെ പേര് ഇങ്ങനെ ലക്ഷ്യം നല്ല ലക്ഷ്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് കൂടി ഏതെങ്കിലുമൊക്കെ മോശമായ വിധങ്ങളിലോട്ട് പോകുന്നു എന്ന് നമുക്ക് ഇഷ്ടം പോലെ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതില്ലാതാകാൻ ദിവ്യകാരുണ്യത്തിന്റെ അടുത്തോട്ട് വന്നാൽ അത് സംഭവിക്കും.
ഓക്കെ. ഈ സാഹചര്യത്തില് വൈദികരോട് അച്ഛൻ എന്താണ് പറയാനുള്ളത് ഈ ദിവ്യകാരുണ്യ ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്?
തീർച്ചയായിട്ടും എല്ലാ അച്ഛന്മാരുടെയും വൈദികരുടെയും ഏറ്റവും വലിയൊരു കടമയാണ്, ഉത്തരവാദിത്വമാണ് ഈ ദിവ്യകാരുണ്യത്തിന്റെ അടുത്തോട്ട് വിശ്വാസ സമൂഹത്തെ കൊണ്ടുവരിക. അതിൽ വിട്ട് വേറെ ദൗത്യം ഇല്ല. ഇത് കഴിഞ്ഞിട്ടേ മറ്റെന്തുള്ളൂ. കാരണം വൈദികരാണല്ലോ വിശുദ്ധ ബലി അർപ്പിച്ച് ദിവ്യകാരുണ്യത്തെ എഴുന്നള്ളിച്ചു വെക്കേണ്ടതും ചെയ്യുന്നതും. അപ്പൊ ആ ദിവ്യകാരുണ്യത്തിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക എന്നുള്ളതാണ് എല്ലാ, അത് ഇടവകയച്ഛന്മാരായാലും സന്യാസ വൈദികരായാലും പ്രഥമവും പ്രധാനമായ കടമ എന്ന് പറയുന്ന പോലെ ഉത്തരവാദിത്തം. അത് കഴിഞ്ഞിട്ടേ പാടുള്ളൂ. കാരണം ദിവ്യകാരുണ്യമാണ് നമ്മുടെ ജീവിതം എല്ലാം തന്നെ ആയിരിക്കേണ്ടത്.
മൂന്ന് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന നടത്തുന്ന ദേവസ്യച്ഛന്റെ അനുഭവമാണ് നമ്മളിപ്പോ കേട്ടത്. ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി തന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും അത് സമൂഹത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഉള്ള ഒരു ജീവിത സാക്ഷ്യം തന്നെയാണ് ദേവസ്യച്ഛൻ. ഇതുപോലെ ഒരുപാട് ദേവസ്യച്ഛന്മാര് നമുക്ക് സഭയ്ക്ക് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. Thank you.